ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനും മറ്റ് ക്ഷേമനിധി ബോർഡ് പെൻഷനും ലഭിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നിലവിൽ കുടിശ്ശിക വന്ന പെൻഷൻ തുകയിൽ നിന്ന് രണ്ട് മാസത്തെ തുകയാണ് ഇപ്പോൾ അവസാനമായി വിതരണം പൂർത്തിയായത്. ഇനിയും അഞ്ച് മാസത്തെ പെൻഷൻ തുകയാണ് കുടിശ്ശികയിലുള്ളത്. ഇതിൽ നിന്നും രണ്ട് മാസത്തെ പെൻഷൻ തുക ഉടൻ തന്നെ വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ പുതിയ തീരുമാനം. ഏപ്രിൽ മാസം മുതലുള്ള പെൻഷൻ തുക കൃത്യമായി വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി തന്നെ ഏപ്രിൽ അവസാനത്തോടെ തുക വിതരണം ചെയ്യാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിലവിൽ മാസങ്ങളോളം കുടിശ്ശിക വരുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി മാസം തോറും ആയിരത്തി അറുന്നൂറ് രൂപ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കും കയ്യിലേക്കും എത്തിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായ അവസ്ഥയാണ് ഇപ്പോൾ സംസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് എല്ലാ മാസവും കൃത്യമായി തന്നെ പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. എല്ലാ ദിവസത്തെയും ക്ഷേമ പെൻഷൻ അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടിനും ലൈക്കിനും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.